മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെ Muslim League സംസ്ഥാന general secretary P M A Salam നടത്തിയ വ്യക്തി അധിക്ഷേപം ലീഗ് തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ലീഗിൽ ആ കാര്യത്തിൽ PMA Salam ഒറ്റപ്പെട്ടു എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ പൊതുവെ രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും പ്രസംഗത്തിൽ അണികളെ ആവേശം കൊള്ളിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതിൽ ചിലപ്പോൾ ബോഡി ഷെയ്മിംഗ് പരാമർശങ്ങൾ വരുന്നു, ചിലപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആവശ്യമുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്ത വാചകങ്ങൾ വരുന്നു, അൺപാർലമെൻ്ററി വാക്കുകൾ വരുന്നു. ഈ ഒരു വേളയിൽ രാഷ്ട്രീയ നേതാക്കളുടെ ഇത്തരം പരാമർശങ്ങൾക്ക്, ഇത്തരം പരാമർശം നടത്തുന്ന നാക്കുകൾക്ക് ലൈസൻസ് ഇടേണ്ടതുണ്ടോ എന്നാണ് ഇന്ന് Kerala Vision News പൊതുജനങ്ങളോട് ചോദിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പുതുതലമുറയിൽപ്പെട്ട രണ്ട് യുവാക്കളുണ്ട്. ഈ രാഷ്ട്രീയ നേതാക്കളെ പൊതുവെ ഈ അവരുടെ പ്രസംഗത്തിൽ അണികളെ ആവേശം കൊള്ളിക്കാൻ പറയുന്ന വാക്കുകൾ പിന്നീട് ബോഡി ഷെയ്മിങ് പരാമർശം പോലെയോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്ത വാക്കുകളൊക്കെയായി വലിയ വിവാദമാകാറുണ്ട്. അത്തരം പരാമർശങ്ങൾക്ക് നിയന്ത്രിക്കേണ്ടതുണ്ടോ, അല്ല ആവേശം കൊള്ളിക്കാൻ അതൊക്കെ ആവാം എന്നാണോ നിങ്ങൾ കരുതുന്നത്?
അതങ്ങനല്ല, ഏതൊരു രാഷ്ട്രീയക്കാരായാലും നമ്മൾ ജനങ്ങൾ സ്വീകരിക്കണമെങ്കിൽ നല്ലൊരു വ്യക്തിത്വം വേണം. ഒരു വ്യക്തിത്വം നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ് മാന്യമായി സംസാരിക്കുക എന്നുള്ളത്. അത് നമ്മളിപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണ് മാന്യമായി സംസാരിക്കുന്ന ഒരാൾക്ക് ആളോടെ ജനങ്ങൾക്ക് എന്തായാലും ഒരു മതിപ്പുണ്ടാവുള്ളൂ. ഇപ്പം എന്തൊക്കെ ഉണ്ടെങ്കിലും സംസാരം അതെപ്പോഴും മാന്യമായി സൂക്ഷിക്കണം. അത് നമ്മളെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. അതെന്ത് വലിയ പ്രശ്നങ്ങളായാലും.
അണികളെ ആവേശം കൊള്ളിക്കാൻ അങ്ങനത്തെ വാക്കുകൾ ആവശ്യമുള്ള വാക്കുകളൊക്കെ ആവാം. അല്ലാതെ നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് അതിൽ കാര്യമില്ല എന്നുള്ളതാണ്.
എന്തായാലും ഒരു വാക്കുകൾ നിയന്ത്രിക്കണം. അത് ഭയങ്കര പറയുമ്പോഴൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇതായിട്ട് വരില്ലേ. അപ്പോൾ ശരിക്കും അത് വാക്കുകൾ നിയന്ത്രിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോഴത്തെ മന്ത്രിമാരൊക്കെ ഡീസൻ്റ് മന്ത്രിമാരല്ലേ, ഒരു കുഴപ്പമില്ലാത്ത മന്ത്രിമാരല്ലേ.
അവരൊക്കെ നല്ല വാക്കുകളാണ് പലപ്പോഴും പറയുന്നത്.
ഇടത് ഇടതുപക്ഷത്തിൻ്റെ ഭരണം നല്ല ഭരണമാണ്, അത് തന്നെ. ഇനി മൂന്നാം പ്രാവശ്യം ഇടതുപക്ഷം വരണം.
ഇന്ന് അതായത് ഇന്നലെ PMA Salam Muslim League ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നടത്തിയ ഒരു പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയുടേത് ആണും പെണ്ണും കെട്ട നടപടിയാണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ
അത്തരം വാക്കുകൾ നല്ലതാണ്.
അത് മോശപ്പെട്ട അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. ഒരു നേതാക്കന്മാരങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെ പറയാൻ പാടില്ല ഒരിക്കലും, തെറ്റാണത്. അണികൾക്ക് വേണ്ടിയിട്ട് അങ്ങ് ആവശ്യം വേണ്ടി കാര്യമില്ലല്ലോ. നല്ലത് ചെയ്യുമ്പം നല്ലത് പറയുക, അതേ ഉള്ളൂ, അതാ വേണ്ടത്.
സൂക്ഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രജകളെ വെറുതെ കളവ് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
പ്രജകളുണ്ടോ ഇപ്പൊ? പൗരന്മാരേ ഉള്ളൂ.
I mean പൗരന്മാർ. പക്ഷെ ചില ആളുകൾ പ്രജകളായിട്ടാണല്ലോ ട്രീറ്റ് ചെയ്യണത്. അവർ നിന്നു കൊടുക്കുന്നതും പ്രജകളായിട്ട് തന്നെയാണ്. സ്വന്തമായിട്ട് ചിന്തിക്കാൻ ശേഷിയുണ്ട്, വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പോൾ പ്രജകൾ തന്നെ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് പറയുമ്പോൾ കാര്യങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ പറയാം.
ആകാൻ പാടില്ല. ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല. സൂക്ഷിച്ച് സംസാരിക്കണം. അതാണ്. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പൊതുജനങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെ സോറി അറിയിട്ട് എന്ത് കാര്യമല്ലത്. എല്ലാ പാർട്ടിക്കാർക്കും ബാധകമാണത്. Thanks.
പൊതുജനങ്ങൾ ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതെല്ലാ രാഷ്ട്രീയക്കാർക്കും ബാധകമാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകന് മാത്രമല്ല. വാവിട്ട വാക്കും കൈവിട്ട ബാണവും തിരികെ എടുക്കാനാവില്ല എന്നാണ് പഴഞ്ചൊല്ല്. അതുകൊണ്ട് വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, പിന്നീട് നാക്കുപിഴയുണ്ടായി എന്ന് പറഞ്ഞ് ഖേദിക്കാതെ ഇരിക്കാനുള്ള അവസരമുണ്ടാക്കുക. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.